B J P general secretary K Surendran ഇന്ന് ജയിൽ മോചിതനായി. പാർട്ടി അധ്യക്ഷൻ ശ്രീധരൻപിള്ള നേരിട്ടെത്തിയാണ് സുരേന്ദ്രനെ സ്വീകരിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ സുരേന്ദ്രനെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ എത്തിച്ചത്. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്ന B J P general secretary A N രാധാകൃഷ്ണന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇരുപത്തിരണ്ട് ദിവസത്തെ ജയിൽ ജീവിതത്തിനു ശേഷമാണ് സുരേന്ദ്രൻ ജയിലിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നത്. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും അനുയായികളുമാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്ന സുരേന്ദ്രനെ സ്വീകരിക്കാൻ പൂജപ്പുര സെൻട്രൽ ജയിലിന് പുറത്ത് തടിച്ചുകൂടിയത്. ജയിലിന്റെ വെളിയിലിറങ്ങിയ സുരേന്ദ്രനെ അണികൾ എടുത്തുപൊക്കിയും മാലയിട്ടും വൻ ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് തുറന്ന ജീപ്പിൽ കയറി നിന്ന് സുരേന്ദ്രൻ അണികളെ കൈവീശി അഭിസംബോധന ചെയ്തു. ശബരിമലയിൽ തീർത്ഥാടകയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ കർശന ഉപാധികളോടെയാണ് ഇന്നലെ സുരേന്ദ്രന് ജാമ്യം നൽകിയത്. സുരേന്ദ്രന്റെ അറസ്റ്റ് പാർട്ടിക്കുള്ളിൽ ചേരിതിരിവിന് കാരണമായിട്ടുണ്ട്. അറസ്റ്റിനെതിരെ പാർട്ടി ശക്തമായി പ്രതികരിച്ചില്ല എന്നായിരുന്നു വി മുരളീധരൻ അടക്കമുള്ളവർ വിമർശിച്ചത്. ഇക്കാരണത്താൽ തന്നെ ജയിൽ മോചിതനാകുന്ന സുരേന്ദ്രന് വിവിധ ജില്ലകളിൽ സ്വീകരണം നടത്താനും പാർട്ടിയിൽ ആലോചനയുണ്ട്. ശബരിമല നിരോധനാജ്ഞ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എ എൻ രാധാകൃഷ്ണൻ നടത്തുന്ന നിരാഹാര സമരം ഇന്നേക്ക് ആറാം ദിവസം കടന്നിരിക്കുകയാണ്. ശബരിമല വിഷയം ചൂണ്ടിക്കാട്ടി ഞായറാഴ്ച ക്ലിഫ് ഹൗസിലേക്ക് യുവമോർച്ച മാർച്ച് സംഘടിപ്പിക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News desk Public Kerala.